Guys, like seriously, ഞാൻ "Everybody go sleep, it's over, this shite team is not scoring." ഇത് ഞാൻ പറഞ്ഞ് കുറച്ചേരം കഴിഞ്ഞപ്പോൾ, ഓക്കെ, കറക്റ്റായിട്ട് പറഞ്ഞ 10-ാമത്തെ മിനിറ്റില് കൊൺസാസാസോസോ ബ്ലിറ്റ്സ് കേളർ ഗോൾ അടിച്ച്. ഓക്കെ, ആ പോസ്റ്റ് ഇട്ട് 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ ഞാൻ അടുത്തൊരു ജസ്റ്റ് ഒരു കമന്റ് ഇട്ട്, "അണ്ണൻ is the only one can't score these days, അണ്ണനെ കൊണ്ട് മാത്രം വയ്യാന്ന്." Guys, literally 2 minutes after, Annan scored. Like, guys, oh my God. I know it's a tap in, okay, blah blah blah, but he scored and Portugal won. Nations ലീഗിന്റെ ഫൈനലില് സ്പെയിനിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇനി Portugal. ഫൈനലിനെ പറ്റി കുറെ എക്സ്പെക്ടേഷൻ വെക്കാനൊന്നും ഞാനില്ല. ഓക്കെ, യാ, Portugal ഇനെ കൊണ്ട് കൂട്ടിയാ കൂടും സ്പെയിനിൽ നിന്നുള്ള ഒരു എന്താ പറയാ, അത്രക്ക് വലിയ ഡെലൂഷണൽ സ്റ്റേജിക്കൊന്നും ഞാൻ എത്തിയിട്ടില്ല. ബട്ട് ഗൈസ്, പറ്റണ സമയത്ത് എൻജോയ് ചെയ്യുക. ഓക്കെ, ഹോണസ്റ്റ്ലി ഈ അടുത്ത് കണ്ടതിൽ വെച്ചിട്ടുള്ള Portugal ഇന്റെ one of the best performance, one of the best 30-40 minute കളിയാണ് ജർമ്മനിക്കെതിരെ നേഷൻസ് ലീഗിന്റെ സെമി ഫൈനലിൽ നമ്മൾ കണ്ടത്. അതിന്റെ മുഴുവൻ ക്രെഡിറ്റ് ഒന്നും ഞാൻ കോച്ചിന് കൊടുക്കണില്ല. ബട്ട് ആള് കറക്റ്റ് സമയത്ത് അധികം ഡിലേ ഒന്നും ആക്കാതെ ആ മൂന്ന് സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്താനെടുത്ത ഡിസിഷൻ മാച്ചിന്റെ ടേണിംഗ് പോയിന്റ്, കുറെ CR7 ഫാൻസിനെയും Portugal ഫാൻസിനെയും മറ്റൊരു ഹാർട്ട് ബ്രേക്കിന്ന് രക്ഷിച്ച ഒരു ഡിസിഷൻ. വിറ്റീഞ്ഞ, കൊൺസൈസാവ്, ഡിയോഗോ കോസ്റ്റ ആൻഡ് നൂനോ മെൻഡസ്. Portugal ഇന് ഒരു സ്റ്റാർ സ്റ്റഡഡ് സ്ക്വാഡ് ഉണ്ട്, ഓരെന്താ നന്നായി കളിക്കാത്തത്, എന്താ നല്ല റിസൾട്ട് ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ ഈ പ്ലേയേഴ്സ് ഒന്നും മര്യാദക്ക് കളിക്കലില്ല. But today was different. ഇതിലെ ചില players was different gravy, okay?
Different gravy.
Like Vitinha, brother, what is this? ഇങ്ങനൊന്നും Portugal ഒരാൾ കളിക്കുന്നത് ഞാനിതുവരെ കണ്ടില്ല കേട്ടോ. ഇത് വെറുതെ മിഡ്ഫീൽഡിൽ സൈഡ് പാസും ബാക്ക് പാസും കൊടുത്ത് ഈ അങ്ങനെയുള്ള ഒരു ഇതല്ല കേട്ടോ. ഇന്റെ പൊന്നോ, എന്ത് ജാതി കോൺഫിഡൻസാ ആ മിഡ്ഫീൽഡിലിട്ട് അങ്ങനെ ഒരു കളി. പിന്നെ ലാസ്റ്റ് മിനിറ്റിൽ ചെങ്ങായി, എൻ്റെ അമ്മ, ആ വിങ്ങിൽ പോയി, റൈറ്റ് വിങ്ങിൽ പോയി കാണിച്ചൊരു സംഭവമുണ്ട്. എൻ്റെ പൊന്നോ, വയ്യ. അത് കണ്ടിട്ട് എനിക്ക് തന്നെ എന്തോ തോന്നി, എനിക്ക് എന്നോട് റെസ്പെക്ട് തോന്നി അത് കണ്ടിട്ട്, എന്തിനാണാവോ. ഡിയോഗോ കോസ്റ്റ ഫസ്റ്റ് ഹാഫിലെ ഒന്ന് രണ്ട് കിഡ്ലൻ സേവ്സ്, thank you. കൊൺസൈസായിസോ ആ ഒരു ഇക്വലൈസിങ് ഗോൾ ആൻഡ് മാച്ചിൽ വന്നതിന് ശേഷം കുറച്ചെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി കാണിച്ച ആ ഒരു ഫൈറ്റ് ചെയ്യാൻ കാണിച്ച മനസ്സ്, thank you. Okay, ചെങ്ങായിക്ക് ഹാട്രിക് അടിക്കാനുള്ള ചാൻസ് ഉണ്ടായിന് കേട്ടോ. ഇച്ചിരിയും കൂടെ കമ്പോസ്ഡ് ആയിരുന്നെങ്കിൽ ഫസ്റ്റ് ഗോൾ അടിച്ച പോലെ മറ്റൊരു ലമീൻ യമാൽ കോപ്പി ഗോള് ഈ ചെങ്ങായിക്കും അടിക്കേനു. മൂന്നാമത് കിട്ടിയ ചാൻസ് എന്താ ഇപ്പൊ നമ്മൾ അതിനൊക്കെ പറയാ? ബാർസ ഒഴിവാക്കാൻ നോക്കുന്ന ടെർ സ്റ്റാച്യു ബ്രോ, ഡബിൾ സേവ്, അതും അത്രയും ക്ലോസ് റേഞ്ചിൽ നിന്ന് അങ്ങനത്തെ ഡബിൾ സേവ്. ന്യൂനോ മെൻഡസിന്റെ ഭാഗത്ത് നിന്ന് best left back in the world എന്ന് പറയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു ആളുടെ ഭാഗത്തുനിന്ന്. ഓക്കെ, ഫൈനലിൽ ഇതിനേക്കാളും നല്ലൊരു പെർഫോമൻസ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അത് വേണം ഈ ടീം ജയിക്കണമെങ്കിൽ. Bruno Bernardo decent performance. Vitinha കൂടെ വന്നപ്പോൾ നമ്മൾ ഈ കെമിസ്ട്രി എന്ന് പറഞ്ഞുള്ള ഒരു സംഭവം ഉണ്ടായത് ബ്രൂണോ ഒക്കെ ഉള്ളതുകൊണ്ടാട്ടോ. യാ, അത് വർക്കാവണമെങ്കിൽ ബ്രൂണോയും അവിടെ വേണം. 11-ൽ കളിച്ച ട്രിൻകാവു ആൻഡ് പെദ്രോ നെറ്റോ രണ്ടുപേർക്കും അത്ര ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ഡിസപ്പോയിന്റഡ് ആയത് ആക്ച്വലി ട്രിൻകാവുവിന്റെ കാര്യത്തിലാണ്. ആളുടെ അത്രക്കും കിടിലനായിട്ടുള്ള ഒരു ക്ലബ് സീസണൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇച്ചിരി കൂടെ എക്സ്പെക്ട് ചെയ്തു. ആൻഡ് ഓഫ് കോഴ്സ് ആ ഒരു ഡെൻമാർക്കിനെതിരെയുള്ള പെർഫോമൻസും എന്റെ മൈൻഡിലുണ്ട്. സെൻട്രൽ ഡിഫൻഡേഴ്സിന്റെ കാര്യത്തിലാണ് ഇപ്പോഴും ഒരു സംശയമുള്ളത്. ഇതൊരു അൺബ്രേക്കബിൾ ഡിഫെൻസീവ് ഡുവോ ആയിട്ടൊന്നും തോന്നണില്ല. ജസ്റ്റ് ഒന്ന് ചാരി വെച്ച ഡോറ് പോലെയാണ് തോന്നുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് പുഷ് ചെയ്താൽ അതാണ് തുറയും, അങ്ങനത്തെ ഒരു ടൈപ്പ് ഡിഫെൻഡിങ്ങാ. എന്താണെന്നറിയില്ല, ഒരു കോൺഫിഡൻസ് കിട്ടണില്ല. അണ്ണന്റെ കേസിൽ യാ, he scored ഒരു ഡീസെന്റ് പെർഫോമൻസ്. അത്ര വലിയ സംഭവം എന്ന് പറയാനില്ല, എന്നാ മോശം എന്ന് പറയാനില്ല. വേറെ ഇപ്പം എന്താ, ആളുടെ കരിയറിൽ ഫസ്റ്റ് ടൈം അവർ ജർമ്മനിനെ തോൽപ്പിച്ചിട്ടുണ്ട്. ആൻഡ് യാ, ഇന്റെ ഫൈനൽ പ്രഡിക്ഷൻ കൂടെ പറഞ്ഞിട്ട് ഞാൻ യാ പ്രഡിക്ഷൻ ഒന്നുമില്ല, ആരും പേടിക്കണ്ട. Okay, no predictions this time. അത്ര കൊള്ളൂ, ബൈ.